എല്ലാവരുടെ ആഗ്രഹമാണ് നന്നായി പഠിക്കുക, ഒരു ഗവൺമെൻറ് ജോലി നേടുക, ഹാപ്പിയായി ജീവിക്കുക, തൻ്റെ മാതാപിതാക്കളെ, ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ അല്ലെങ്കിൽ കുട്ടികളെ നന്നായി നോക്കുക, ഒരു മെച്ചപ്പെട്ട ജീവിതം നൽകുക. എന്നെക്കൊണ്ട് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ നിവർന്ന് നിൽക്കുക. അങ്ങനെ ഒരുപാട് ആഗ്രഹമുണ്ട്. ഇതെല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. പക്ഷേ അത് നേടിയെടുക്കാൻ, അതിനായി പ്രവർത്തിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. എല്ലാ ദിവസവും നമ്മൾ പ്ലാൻ ചെയ്യും, നാളെ മുതൽ ഞാൻ പഠിക്കും, എൻ്റെ ലൈഫ് എനിക്ക് ചേഞ്ച് ചെയ്തേ പറ്റൂ. എന്നിട്ട് അടുത്ത ദിവസമോ ഇതേ അവസ്ഥ, ഒരു മാറ്റവുമില്ല. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒരു പ്രയോജനവുമില്ലാത്ത കാര്യങ്ങൾക്ക് ടൈം വെറുതെ കളയുന്നു. ഇതിനെക്കുറിച്ച് നമുക്ക് നന്നായി അറിയാം, ഞാൻ ഈ ചെയ്യുന്നതൊക്കെ ടൈം വേസ്റ്റിംഗ് ആണെന്ന്. ഹേ ഗായ്സ്, ഞാൻ ഈ പറഞ്ഞതുപോലെയാണ് നിങ്ങളുടെ ലൈഫെങ്കിൽ I am very sorry to say, നിങ്ങൾക്ക് ഒരിക്കലും psc കിട്ടില്ല. ആദ്യം തന്നെ നിങ്ങളൊരു തീരുമാനമെടുക്കണം, നിങ്ങൾക്ക് ഗവൺമെൻറ് ജോലി വേണമോ വേണ്ടയോ. വേണ്ടെങ്കിൽ വേണ്ട, ജസ്റ്റ് ലീവ് it. But ജോലി വേണമെന്നാണെങ്കിൽ you need to work for that. ചുമ്മാ കൈയും കെട്ടി നോക്കിയിരുന്നാലൊന്നും ഒരു കാര്യവും നടക്കില്ല. അതിന് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ടൈം വേസ്റ്റിംഗ് കാര്യങ്ങളെ ഉപേക്ഷിക്കുക. ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുക. ലൈഫിൽ ഡ്രീംസൊക്കെ ഉണ്ട്, എന്നിട്ടും പഠിക്കാൻ മനസ്സ് വരുന്നില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എപ്പോഴും പഠിക്കാനായി ഞാൻ എന്ത് ചെയ്യണം? എപ്പോഴും മോട്ടിവേറ്റഡ് ആയിരിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോഴുള്ള കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പരിഹാസവും എല്ലാം മാറും. നിങ്ങളൊരു ജോലി നേടിയാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അഡ്വൈസ് കിട്ടുമ്പോൾ അമ്മയുടെയും അച്ഛൻ്റെയും മുഖത്തെ സന്തോഷത്തെക്കുറിച്ച് ചിന്തിക്കുക. ആദ്യത്തെ സാലറി കിട്ടുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും ഉണ്ടാകുന്ന സന്തോഷത്തെക്കുറിച്ച് ചിന്തിക്കുക. കേരള സർക്കാർ എന്ന ID കാർഡും കഴുത്തിലിട്ട് കളിയാക്കിയ, ആട്ടിയിറക്കിയ, പുച്ഛിച്ച, പരിഹസിച്ച, രക്ഷപ്പെടില്ല എന്ന് മുദ്ര കുത്തിയ ആളുകളുടെ മുമ്പിലൂടെ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ജോലിക്ക് പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വരണം. ഒരിക്കലും കംഫർട്ട് സോണിൽ നിന്ന് നമുക്കൊന്നും അച്ചീവ് ചെയ്യാൻ കഴിയില്ല. ലക്ഷ്യം നേടും വരെ വർക്ക് ചെയ്യാനുള്ള മനസ്സിനെ പാകപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ആ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക. നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ഇപ്പോൾ തന്നെ എടുക്കുക. Don't waste time and start your journey to success.